Hi hello, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇളനീർ വെച്ചിട്ട് നമ്മൾ പലതരത്തിലും കുടിക്കാറുണ്ട് അല്ലേ? നമ്മൾ ഇതേപോലെ കഴിക്കും, അല്ലാതെ ജ്യൂസ് അടിച്ചിട്ടും കഴിക്കും. അപ്പോൾ നമുക്കിതൊരു വെറൈറ്റി ആയിട്ട് തയ്യാറാക്കാം. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. ഒരപാര ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഗസ്റ്റ് വന്നാലോ അല്ലാതെയോ നമുക്ക് വെറുതെ ഇരിക്കുമ്പോഴോ കുടിക്കാൻ പറ്റുന്ന നല്ല കിടിലൻ ഒരു ജ്യൂസ് തന്നെയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
Everybody there.
അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ ഒരു ഇളനീറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിന്റെ വെള്ളവും അതിന്റെ ഇതേപോലെ ഇളനീർ കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒട്ടും കളയാതെ ഇതേപോലെ എടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ അധികം മൂത്തത് എടുക്കാനായിട്ട് നോക്കരുത്, കുറച്ച് ഇളം ആയിട്ടുള്ളത് എടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ ഇത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് മൊത്തത്തിലേ ഒഴിച്ചു കൊടുക്കണം. ഈ ഒരു വെള്ളം കൂടിയായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കണേ. ഇതിലേക്ക് ഈ ഒരു ഇളനീരിന്റെ വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ, മറ്റു വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ഒട്ടും വെള്ളം ചേർക്കാനും പാടില്ല. ഇതേപോലെ ഇളനീറും അതിന്റെ വെള്ളവും മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് പഴമാണ് ഇട്ട് കൊടുക്കേണ്ടത്. നന്നായിട്ട് പഴുത്ത നേന്ത്രപ്പഴമാണ് ഇട്ട് കൊടുക്കുന്നത്. നേന്ത്രപ്പഴം തന്നെ എടുക്കാനായിട്ട് നോക്കുക. അത് നന്നായിട്ട് പഴുത്തത് എടുക്കാനായിട്ട് നോക്കുക. എന്നാൽ നിങ്ങൾ നേന്ത്രപ്പഴം കഴിക്കുമ്പോൾ നന്നായിട്ട് തൊലി കറുത്ത പഴം കഴിക്കാനായിട്ട് നോക്കുക. അതിൽ വിറ്റാമിൻസും നല്ല ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് നിങ്ങൾ നല്ലോണം പഴുത്ത പഴം ഒരിക്കലും കളയരുത്. അതിനുശേഷം ഇതേപോലെ ബ്രൂയുടെ ഒരു പാക്കറ്റ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ 2 രൂപയുടെ പൊടിയോ അല്ലാതെ വീട്ടിലുണ്ടെങ്കിലോ നിങ്ങൾ എടുക്കാനായിട്ട് നോക്കുക. ഒരു സ്പൂൺ മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ ഈ ഒരു പാക്കറ്റിന്റെ അകത്ത് ഒരു സ്പൂൺ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് എടുക്കണ്ട, കയ്പായിരിക്കും. അത് ഇതേപോലെ ഒരു സ്പൂൺ കോഫി പൗഡർ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ബ്രൂടെ തന്നെ എടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ ഇതുകൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് നമുക്കൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ ക്രീമി ആയിട്ട് കിട്ടുന്നത് വരെ ഇത് നന്നായിട്ട് അടിച്ചെടുക്കണേ. ഞാനിതാ ഇതേപോലെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു ജ്യൂസാണ്. ഞാൻ ഇതേപോലെ നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് പാല് കൂടി ഒഴിച്ചു കൊടുക്കണം. പാൽ ഒഴിച്ചിട്ടില്ല. ആ ഒരു ജ്യൂസിന്റെ നമ്മൾ ഇളനീരിന്റെ ആ ഒരു വെള്ളം മാത്രം ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇത് ഇതേപോലെ പാൽക്കട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്. പാൽക്കട്ട ഇട്ട് കൊടുക്കുന്ന ടൈമിൽ കുറച്ചുകൂടി നമുക്ക് തിക്കായിട്ട് കിട്ടും, നല്ല ക്രീമി ആയിട്ട് കിട്ടും. അപ്പോൾ പാൽക്കട്ട കൂടി എടുക്കാനായിട്ട് നോക്കുക. നമ്മൾ ഇളനീരിന്റെ വെള്ളം ഒഴിച്ച് കൊടുത്തതിനെ കൊണ്ട് തന്നെ പാല് കട്ടയായിട്ടുള്ളത് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കണേ. അതിനുശേഷം ഇതാ ഞാൻ ഇതേപോലെ നന്നായിട്ട് വീണ്ടും പാല് കൂട്ടി അരച്ചിട്ട് എടുത്ത് വന്നിട്ടുണ്ട്. ഇതാ പാല് കൂടി ഒഴിച്ചപ്പം കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. നമ്മൾ അടിപൊളിയായിട്ടുള്ള നല്ല ക്രീമി ആയിട്ടുള്ള ജ്യൂസ് തയ്യാറായിട്ടുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. നമ്മളെ മക്കൾ സ്കൂൾ വിട്ട് വരുന്ന ടൈമിലോ വിരുന്നുകാർ വരുന്ന ടൈമിലോ അല്ലാതെയോ നമുക്ക് കുടിക്കാൻ പറ്റിയ കിടിലൻ ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. വീട്ടിൽ ഇളനീർ കിട്ടുന്ന ടൈമിൽ നിങ്ങൾ ഇതേപോലെ ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുക. മക്കൾക്ക് നിങ്ങളും കുടിക്കുക, വിരുന്നുകാർക്കും കൊടുക്കാം. നമ്മളെ അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളോട് പ്രത്യേകം പറയുക, ഇതിലേക്ക് പഞ്ചസാര ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പഞ്ചസാര കഴിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ഇത് നിങ്ങൾക്ക് വിശ്വസിച്ച് കുടിക്കാനും പറ്റും. അതിനുശേഷം ഇതാ ഇതേപോലെ കുറച്ച് ഇളനീരിൻ്റെ ആ ഒരു കഷ്ണങ്ങൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിന്, അത് ഇതേപോലെ ഇട്ട് കൊടുക്കുക. ഈ ഒരു ടൈമിൽ നിങ്ങളുടെ അടുത്ത് നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നട്ട്സൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഈ ജ്യൂസ് കുടിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റിയാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ 2 ഗ്ലാസ്സിലേക്കും കൂടി കുറച്ച് ഇളനീര് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മളെ സിമ്പിളും വെറൈറ്റിയും ഹെൽത്തിയും ആയിട്ടുള്ള നമ്മളെ ഇളനീർ സ്പെഷ്യൽ ജ്യൂസ് ഇതാ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു തവണയെങ്കിലും ഇതേപോലെ തയ്യാറാക്കി നോക്കുക, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന കിടിലൻ വെറൈറ്റി ജ്യൂസാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ജ്യൂസ്, നല്ല കിടിലനായിട്ടുണ്ട്. എല്ലാവരും ഒരു തവണ ഇതുണ്ടാക്കി നോക്കുക, എങ്ങനെയുണ്ടെന്ന് നിങ്ങളെ മക്കളോട് ചോദിക്കുക, മക്കൾ കൊടുത്തിട്ട്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.